മൂവാറ്റുപുഴയിൽ ഭാര്യയെ ഭർത്താവ് കഴുത്തറുത്ത് കൊലപ്പെടുത്തി. നിരപ്പ് കുളങ്ങാട്ടുപാറ കത്രിക്കുട്ടിയാണ് മരിച്ചത്. കിടപ്പ് രോഗിയായിരുന്നു കത്രിക്കുട്ടി. ഭർത്താവ് ജോസഫിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അശ്വതിയുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. അശ്വതി, എപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായിരുന്നത്? ഈ ഭാര്യ കിടപ്പ് രോഗിയാണെന്ന് പറയുന്നുണ്ട്, കൊലപാതകത്തിനുള്ള കാരണം അതാണോ?
ഭദ്ര, ഈ ഭാര്യ കിടപ്പ് രോഗിയായതാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പ്രാഥമികമായി പോലീസിന്റെ നിഗമനം. ഇദ്ദേഹം അങ്ങനെയാണ്, ഈ പ്രതിയായിട്ടുള്ള ഭർത്താവ് അങ്ങനെയാണ് പറയുന്നത്. കത്രിക്കുട്ടിക്ക് 85 വയസ്സാണ്. കഴിഞ്ഞ 6 മാസമായി കത്രിക്കുട്ടി കിടപ്പിലായിരുന്നു. മാത്രമല്ല, ഇന്നലെ രാത്രിയാണ് ഈ കൊലപാതകം നടന്നത്. ഭർത്താവ് ജോസഫ് തന്നെയാണ് ഈ കൊലപാതകം നടത്തിയതിനു ശേഷം പോലീസിൽ വിവരം അറിയിച്ചത്. സംഭവ സ്ഥലത്തെത്തിയ പോലീസ് തുടർ നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. ഈ കിടപ്പ് രോഗിയായ ഭാര്യയെ ശുശ്രൂഷിച്ചിരുന്നതും മറ്റു കാര്യങ്ങൾ ചെയ്തിരുന്നതും ജോസഫ് തന്നെയായിരുന്നു എന്നാണ് പ്രാഥമികമായി അറിയാനായിട്ട് സാധിക്കുന്നത്. ഇന്നലെ രാത്രി നടന്ന കൊലപാതകത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാരണങ്ങൾ ഉണ്ടോ എന്നും പോലീസ് ഈ ഘട്ടത്തിൽ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും പോലീസ് സ്ഥലത്തെത്തി മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയാണ് ഭദ്ര.
അശ്വതി, ഇവരൊറ്റയ്ക്കായിരുന്നോ താമസിച്ചിരുന്നത്, അതോ മക്കൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
നിലവിൽ ഒറ്റയ്ക്കായിരുന്നു താമസിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാര്യയെ പരിചരിച്ച് ആണ് ജോസഫ് ഉണ്ടായിരുന്നത്. അതിലൊരു പ്രശ്നമാണ് ജോസഫ് ഭാര്യയെ കഴുത്തറുത്ത് കൊല്ലാനായിട്ട് അതിലേക്ക് പ്രേരിപ്പിച്ചത് എന്നും മനസ്സിലാക്കുന്നു. ഇന്നലെ രാത്രി 11:30 മണിയോടെയാണ് ഈ സംഭവം ഉണ്ടായത്. സംഭവത്തിന് ശേഷം ജോസഫ് മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് കാര്യം അറിയിക്കുകയായിരുന്നു. മൂവാറ്റുപുഴ പോലീസ് സ്ഥലത്തെത്തി മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ജോസഫിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റ് കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നും ഈ ഘട്ടത്തിൽ അന്വേഷിക്കുന്നുണ്ട് ഭദ്ര.
മൂവാറ്റുപുഴയിൽ ഭാര്യയെ ഭർത്താവ് കഴുത്തറുത്ത് കൊലപ്പെടുത്തി. നിരപ്പ് കുളങ്ങാട്ടുപാറ കത്രിക്കുട്ടിയാണ് മരിച്ചത്. കിടപ്പ് രോഗിയായിരുന്നു കത്രിക്കുട്ടി. ഇത് കാരണമാണോ കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഭർത്താവ് ജോസഫിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇന്നലെ രാത്രിയിലായിരുന്നു ഈ ദാരുണമായ സംഭവം ഉണ്ടായത്.